ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളക്കടല വേവിച്ച് തൊലി കളഞ്ഞത്, പച്ചമുളക്, ഉള്ളി, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടല ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായി അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി, മുളക് പൊടി, അപ്പസോഡ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. അധികം ഒഴിക്കണ്ട, വെള്ളം ജാസ്തിയായി പോവും. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ചിടണം. ഇനി നല്ല കുഴച്ചെടുക്കുക. ഞാൻ കുറച്ചുകൂടി മൈദ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒത്തിരി കൂടിയ പോലെ ഉണ്ടായിരുന്നു. അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കടലയിൽ തന്നെ വെള്ളം ഉണ്ടല്ലോ. ഇനി ചെറുതായിട്ട് ബോൾ പിടിച്ച് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കണം. ഈ ഒരളവ് മതി കേട്ടോ ബോളിന്. എന്താണെന്ന് വെച്ചാൽ വെന്ത് കിട്ടണമല്ലോ. അപ്പം എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. തീ കുറഞ്ഞു പോവാനും കൂടാനും പാടില്ല കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ. അപ്പം നല്ല വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.